കൂത്താട്ടുകുളത്ത് കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ ഉടൻ അറസ്റ്റുണ്ടാകുമെന്ന് rural S P doctor Vaibhav Saxena. വാഹനം കസ്റ്റഡിയിലെടുക്കും, നടപടിക്രമങ്ങൾ പാലിച്ചു മുന്നോട്ടു പോകും. പോലീസിന് വീഴ്ച പറ്റിയെന്ന ആരോപണത്തിൽ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയെന്നും വൈഭവ് സക്സേന വ്യക്തമാക്കി.
പാരലായിട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ് പി ഉംക ഞാൻ ഈ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് ഉടൻ തന്നെ എന്നോട്ട് ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. റിപ്പോർട്ടിൽ വീഴ്ചയാണെങ്കിൽ തീർച്ചയായിട്ടും ആ റിപ്പോർട്ട് മേലെ ഉദ്യോഗസ്ഥർക്ക് നടപടിയെടുക്കാൻ വേണ്ടി ഞാൻ ഫോർവേഡ് ചെയ്യാം. സ്കീം പ്രകാരം പോലീസ് ഫോഴ്സ് അവിടെ നമ്മൾ ഡിപ്ലോയ് ചെയ്തിരുന്നു. കൊറിയ പോലീസ് ഫോഴ്സ് ഉണ്ടായിരുന്നു. അതെല്ലാം സ്കീം നമ്മുടെ കയ്യിലുണ്ട്. കോർട്ടിൻ്റെ മാറ്റർ ആണെങ്കിൽ അത് ഡിസ്ക്ലോസ് ചെയ്യപ്പെട്ടിട്ടില്ല കൂടുതൽ ഡീറ്റെയിൽസ്. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ പറയാം. അത് അന്വേഷിക്കാൻ വേണ്ടി additional S P special branch D Y S പിക്ക് ഓൾറെഡി അയച്ചിട്ടുണ്ടോ. പിന്നെ ഒരു കേസ് രജിസ്റ്റർ ആയിരുന്നു. ആ കേസിൽ വളരെ കറക്റ്റായിട്ട് നീതി പ്രകാരം നിയമ നടപടി ഉണ്ടാവും.
എസ് രാഗിൻ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നു. രാഗിൻ, ഇന്നലെ ഈ നാടകീയമായ സംഭവങ്ങൾ, തട്ടിക്കൊണ്ടുപോകലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പോലീസിന്റെ സാന്നിധ്യം, ഡിവൈഎസ്പി മുതൽ ഇങ്ങോട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും അവർ ഒന്നും ചെയ്തില്ല എന്നുള്ള ഗുരുതരമായ ആരോപണം കലാരാജുവും മകളും ഒക്കെ ഉന്നയിക്കുന്നുണ്ട്. പരാതി നൽകിയിട്ടുണ്ട്, എന്തൊക്കെ ദുരനുഭവം നേരിട്ടുവെന്ന് എഴുതി നൽകിയിട്ടും എന്തുകൊണ്ടാണ് ഈ നടപടി വൈകുന്നത്?
കൂത്താട്ടുകുളം സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെയും വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ആ സംഭവത്തിൽ ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. അഡീഷണൽ എസ് പി അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി എന്നിവരാണ് ഇത് അന്വേഷിക്കുന്നത്. റിപ്പോർട്ട് കിട്ടിയാലുടൻ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഒരുപക്ഷെ നടപടിക്ക് സാധ്യതയുണ്ട്. കാരണം ഈ തട്ടിക്കൊണ്ടുപോകൽ സംഭവത്തിൽ പോലീസ് സഹായിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു എന്നതാണ് ആരോപണം. ഇതോടൊപ്പം തന്നെ ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നാൽ ഇതിന്റെ ഇതുവരെയും ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ വാഹനം ചെയർപേഴ്സന്റെ വാഹനത്തിലാണ് കൊണ്ടുപോയത്. ആ വാഹനം സീസ് ചെയ്തിട്ടില്ല. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളും ഇപ്പോൾ എസ് പി വ്യക്തമാക്കുകയാണ്. അതിൽ ശക്തമായിട്ടുള്ള നടപടികൾ വരും മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയിക്കുന്നത്. നടപടിക്രമങ്ങൾ ചിലത് പാലിക്കേണ്ടതുണ്ട്. ആ പാലിക്കേണ്ടതിന്റെ ഭാഗമായിട്ടാണ് അല്പം കാലതാമസമെന്ന സൂചനകളാണ് എസ് പി നൽകിയത്. എന്തായാലും അറസ്റ്റ്, അതോടൊപ്പം തന്നെ വാഹനം സീസ് ചെയ്യുന്ന നടപടികൾ, ഇത് രണ്ടും ഉടൻ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ റൂറൽ എസ് പി വ്യക്തമാക്കുന്നത്. അതോടൊപ്പം ഈ കലാരാജുവിന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്തും, അതിനുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൂടുതൽ നടപടികളും ഉണ്ടാകും. എന്തായാലും ഇതിൽ പോലീസ് അവിടെ പോലീസിന്റെ ഡിപ്ലോയ്മെന്റ് സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങൾ ഉൾപ്പെടെ ഉയർന്നിരുന്നു. അതിൽ എസ് പി പറയുന്നത് സ്കീം പ്രകാരമുള്ള ഡിപ്ലോയ്മെന്റ് നടന്നിട്ടുണ്ട്. പക്ഷേ ആ ഡിപ്ലോയ്മെന്റ് അടിസ്ഥാനത്തിൽ പോലീസിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോധന വന്നിരിക്കുന്നത്. അതിൽ വീഴ്ചയുണ്ട് എന്ന ആക്ഷേപം വളരെ ശക്തമാണിപ്പോൾ. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. എന്തായാലും ഇതിൽ രണ്ട് കേസ്, മറ്റ് ഈ കലാരാജുവിന്റെ പരാതിയിലെടുത്ത കേസ്, അതോടൊപ്പം തന്നെ യു ഡി എഫിന് എം എൽ എക്കെതിരെ ഉൾപ്പെടെയും കേസ് വന്നിട്ടുണ്ട്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വരും.
ശരി ശരി രാഗിനാണ് വിവരങ്ങൾ നൽകിയത്.